HIJK LMNO എന്ന് പറയുന്ന അച്ഛനുള്ള
മാഷെ ബീഹാറല്ല,
ഉണ്ടെന്ന്
ആൾ
താങ്കൾക്ക്
തിരുത്തണമെന്നേ.
BJPക്കാരനല്ല എന്ന്
ആ തിരുത്താനുള്ള
കർണാടകയിലെ മഹാദേവപുരയിൽ
പറയാവോ TP?
ചുമതല രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട് ഹാഷ്മി, ഇത് തിരുത്താനുള്ള
ABCDEFGH എന്നൊരു അച്ഛൻ ഞങ്ങളുടെ BJPക്കാർക്കില്ല എന്ന് പറയാവോ TP?
ABCD ഉള്ള അച്ഛന്റെ മക്കളാരാണെന്നുള്ളത് ഇതേവരെ കർണാടകക്കാർക്കോ നമുക്ക് ആർക്കോ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്.
അത് ഒലക്കേട മൂടല്ല, ക്രെഡിബിൾ ആണ് എന്ന് പറയാനുള്ള ആർജവം നട്ടൽ ഈസിക്കില്ലാത്ത എന്താ?
6799 കേരളത്തിലുണ്ട് ഹാഷ്മി. നിങ്ങൾ ഇതിന് രാഷ്ട്രീയ വിഷയം നിങ്ങൾ ഉത്തരം പറയാൻ പ്രേരിപ്പിക്കുന്നില്ല.
ഈസി പൊനത്തിലൊളിക്കുന്നത് എന്തിനാ TP?
അതിനാണ് ഹാഷ്മി ഫോം 8 തെറ്റ് തിരുത്താനാണ് ഹാഷ്മി 8 ആയിക്കോട്ടെ.
എന്റെ TP HIJK LMNO ABCDEFG എത്ര ആയിരക്കണക്കിന് HLMN ആരാ? ഒരു കുടുസുമുറിയിൽ 80 പേരുണ്ട് എന്ന rahulgandhi ഈ പറഞ്ഞ electioncommision രേഖകൾ ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച് ശരിയാണ് സമ്മതിക്കുക അല്ലേ? Thank you TP.
Hashmi,
എന്താണ് പ്രശ്നം?
പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, എനിക്ക് ഡിജിറ്റൽ രേഖകൾ തന്നാൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ഈ നാണംകെട്ട ഈ നെറികെട്ട പണിയിലൂടെയാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. 15 മിനിറ്റ് 15 മിനിറ്റ് കിട്ടിയാൽ മതി എന്ന് ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. electioncommision ചെയ്യേണ്ടത് എന്താണ്? ഓത്തെടുത്തുവാ അല്ലെങ്കിൽ രേഖ കൊണ്ടുവാ എന്ന് പറയുന്നതിന് പകരം ഇന്നാ പിടി രേഖ, നീ ധൈര്യോടെ തെളിയിക്കടോ എന്നല്ലേ പറയേണ്ടത്? അതിന് തയ്യാറാവാത്ത ഈ മൗനം എന്തിനാണ്?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
15 മിനിറ്റിൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ഈ കള്ളവോട്ട് വാങ്ങിയാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാമെന്ന് പറയുന്നത് ആരാ? ആധികാരികം പറയുന്നത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. ഈസി ചെയ്യേണ്ടത് എന്താണ്? ഇന്നാ പിടി ഡീറ്റെയിൽ ഡേറ്റ, നീ ധൈര്യം കൊണ്ട് തെളിയിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല എന്ന് തെളിയിച്ചാൽ അതിന് ക്രെഡിറ്റ് ആർക്കാ? ഈസിക്കല്ലേ? അത് നാണക്കേടാർക്കാ? രാഹുൽ ഗാന്ധിക്കല്ലേ? പിടിച്ചകത്തിട്ടൂടെ വ്യാജം പറഞ്ഞതിന്? ചെയ്യാത്ത എന്താ? പേടിക്കുന്ന എന്തിനാ?
അത് ശരിയാ അല്ലേ?
നിങ്ങൾ എന്തോ ഒരു 80-ന്റെ കഥയൊക്കെ പറയുന്നത് കേട്ടു. ആ നിങ്ങളെ ഇൻട്രോയിൽ വളരെ മനോഹരമായിട്ട് 80 പേര് ഏതോ ഒരു കുടുസ് മുറിയിലുണ്ട് എന്ന് NDTVയുടെ വാർത്ത ഞാൻ അയച്ചു തരാം. ജയറാം റെഡ്ഡി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഹാഷ്മി ഈ 80 വീടുള്ളത്. വാർത്ത വേണേ കുറിപ്പ് ഞാനിത് നിർത്തിയിട്ട് അയച്ചു തരാം.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
NDTVയുടെ വാർത്ത അല്ല അല്ല ഇരിക്കട്ടെ, അല്ലെന്നേ
അപ്പൊ താങ്കൾ സമ്മതിക്കുക. അപ്പൊ rahulgandhi പറഞ്ഞത് ശരിയാണ് സമ്മതിക്കുക അല്ലേ? അത് കോൺഗ്രസ്സുകാരനായിക്കോട്ടെ BJPക്കാരനായിട്ട് ആരും ആയിക്കോട്ടെ, ഒരു കുടുസുമുറിയിൽ 80 പേരുണ്ട് എന്ന rahulgandhi ഈ പറഞ്ഞ electioncommision രേഖകൾ ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച് ശരിയാണ് സമ്മതിക്കുക അല്ലേ?
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
Hashmi, ജനാധിപത്യത്തെ ഹാഷ്മി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
Thank you TP.
congress ഇന്ത്യയിലെ വലിയ പാർട്ടിയാണ് ഹാഷ്മി. നിങ്ങൾ മൂട് താങ്ങുന്ന congress 5 കോടി അംഗങ്ങളുണ്ട്. എല്ലാ ബൂത്തിലും കോൺഗ്രസിന് BLA-മാരുണ്ട്.
അതിനൊന്നും ഇല്ലേ?
2025 ജനുവരി മാസം 1-ാം തീയതി കരട് വോട്ടർ പട്ടിക കിട്ടിയപ്പോൾ ഈ മഹാന്റെ കോൺഗ്രസിന്റെ പാർട്ടിക്കാര് അല്ല ഹാഷ്മി എന്ത് ചെയ്യുകയായിരുന്നു അവിടെ?
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു നീ.
എന്റെ മാഷ, എന്റെ ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്.
electioncommision പുറത്തു വിട്ടു.
എന്റെ ചോദ്യത്തിലേക്ക് മാഷ് വരുന്നേ ഇല്ല.
അല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. അല്ല ഹാഷ്മി, അയ്യോ ഹാഷ്മി ഇത് ശരിയല്ല.
എന്റെ ചോദ്യത്തിലേക്ക് മാഷ് വരുന്നതേ ഇല്ല.
സ്വാഭാവികം.
ECയോട് രേഖകൾ ചോദിച്ചു rahulgandhi. EC കൊടുത്ത രേഖ എന്താണ്? ഇത് കൊടുത്താലും ഇത് ഏതെങ്കിലും തരത്തിൽ മെഷീൻ റീഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള 7 അടി പൊക്കത്തിൽ ടൺ കണക്കിന് വെയിറ്റുള്ള കുറേ അധികം പേപ്പറുകൾ കൊടുത്തുവിട്ടു.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
EC എന്ത് വിചാരിച്ചു? ഇതുകൊണ്ട് ആരായാലും പേടിച്ചു പോകും. 6 മാസം 40 പേർ ഒരു ദിവസം പോലും ഓഫ് എടുക്കാതിരുന്ന് വർക്ക് ചെയ്ത് രേഖകൾ പുറത്തുവിട്ടു.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
ദാ rahulgandhi പറയുന്നു, കൃത്യം 15 മിനിറ്റിൽ ഈ ഡീറ്റെയിൽ രേഖ എനിക്ക് തന്നാൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ക്രമക്കേടിലൂടെയാണ് തെളിയിക്കാം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
ചമ്മി പോയി കാണും.
എന്റെ ചോദ്യം TP ജയചന്ദ്രൻ മാഷെ, ഈസി പറയണ്ടേ, ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ തെളിയിക്കണോ എന്ന് പറഞ്ഞ രേഖ കൊടുക്കാൻ പേടി എന്തിനാ മാഷേ?
പട്ടിക ഫോർമാറ്റ് തീരുമാനിക്കാനുള്ള അധികാരം electioncommission തന്നെയാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. സ്വകാര്യത സംരക്ഷണ പ്രകാരം 45 ദിവസം മാത്രമേ ഇത് സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത്. ഹാഷ്മി, ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതി പാസാക്കിയ ഒരു നിയമം ലംഘിക്കാൻ ഹാഷ്മിക്ക് ധൈര്യമുണ്ടോ?
എന്താണ് നിയമം?
ഇരകളുടെ ചിത്രം നിങ്ങൾ എന്താ പ്രദർശിപ്പിക്കാത്ത ഹാഷ്മി? ഞാൻ കളവാണ് പറയുന്നത് എന്ന് വന്നാൽ നിങ്ങൾ പറയുന്നിടത്തൊന്ന് ഞാൻ മാപ്പ് പറയാം. വോട്ടർമാരുടെ സ്വകാര്യ സംരക്ഷണത്തിന് അവകാശമുണ്ട് കോടതി. ടെക്സ്റ്റ് ഫോർമാറ്റിൽ Hashmi നിങ്ങളുടെ ലീഗൽ സെല്ലോട് ചോദിക്കേ.
എന്റെ പൊന്നു TP, ദാ ഈ പറയുന്ന പേപ്പർ കൊടുത്താ rahulgandhi ക്ക് കൊടുത്ത ഈസിയാ.
പറയട്ടെന്നേ, പറയട്ടെന്നേ,
ഞാൻ എന്ത് പാടോ തലയും താലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയും.
ഈ പറയുന്ന രേഖകൾ, ഈ പറയുന്ന സ്വകാര്യ രേഖകൾ rahulgandhi കൊടുത്ത ഈസിയാ അല്ലെന്ന് ഈസി പറഞ്ഞിട്ടുണ്ടോ?
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. നിങ്ങൾ
ഇല്ലല്ലോ. മാഷ് പറയുന്ന ഈ പറയുന്ന വാദങ്ങൾ വിദണ്ഡവാദങ്ങളാണെങ്കിലും ആ വിദണ്ഡവാദങ്ങളുമെങ്കിലും തുറന്നു പറയാനുള്ള ബാധ്യത രാജ്യത്തിന്റെ electioncommision ഇല്ലേ?
ഹാഷ്മിക്ക് എന്റെ ഉത്തരം, ഹാഷ്മി
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
തെരഞ്ഞെടുപ്പിൽ
rahulgandhiക്ക് വിശ്വാസ്യതയില്ല എന്ന് പ്രൂവ് ചെയ്യാൻ താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു, നമുക്ക് അഭിനോട് ചോദിക്കുകയും ചെയ്യാം.
തോറ്റ് ജനങ്ങളുടെ മുമ്പാകെ ആകാശനാകുമ്പോ ഒരു പറയുന്ന വാക്കുകൾക്ക് എന്ത് വിലയാ ഹാഷ്മി ഉള്ളത്?
പക്ഷേ എന്റെ ചോദ്യത്തിന് മറുപടി വന്നിട്ടില്ല അങ്ങ്. ശരി, okay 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 TP. പക്ഷേ
എന്ത് പക്ഷേ എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഒലക്കയുടെ മൂട് എന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു. താങ്കൾ മൂട് താങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. അയാൾ ഇയാൾ എന്നൊക്കെ പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. പോട്ടെ, ഇതൊന്നും അസഭ്യ ഒലക്കയുടെ മൂടാണെങ്കിലും മൂട് താങ്ങി എന്ന് പറയുന്നതാണെങ്കിലും അസഭ്യമൊന്നുമല്ല. ഓക്കെ,
ഓ, സന്തോഷമായി.
കർണാടകയിൽ 10,000-ത്തോളം വോട്ടുകളിലാണ് അച്ഛന്റെ പേരിൽ ABCDEFGHIJKLMNOP എന്നുള്ളത്. അതൊക്കെ BJPക്കാരൻ കണ്ടതാണല്ലോ.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ആ ABCD ഉള്ള അച്ഛന്റെ മക്കളാരാണെന്നുള്ളത് ഇതേവരെ കർണാടകക്കാർക്കോ നമുക്ക് ആർക്കോ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. AI artificial intelligence വളർന്ന ഈ കാലഘട്ടത്തിൽ ഒരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി ഇത് മുഴുവൻ കണ്ടെത്താൻ സാധിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് കേന്ദ്ര electioncommision ആ ഡിജിറ്റൽ രേഖകൾ കൊടുക്കാത്തത്?
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
നമ്മളൊരു വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയാൽ ആ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് കിട്ടില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനഃപൂർവ്വം തന്നെ ആ സൈറ്റ് തന്നെ ഡൗൺ ആക്കി കളഞ്ഞു.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനേക്കാൾ ജ്യോത്സ്യന്മാരെ വിശ്വാസമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്.
ചിലക്കാണ്ട് പോവാ.
ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കുമോ എന്ന് പരിശോധിക്കുന്ന കാലഘട്ടത്തിലുള്ളവർ വസ്തുതകൾ വസ്തുതകളായി കാണണ്ടേ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
ഒക്കെ കഴിഞ്ഞു ഹാഷ്മി.
ഇപ്പൊ TP ജയചന്ദ്രൻ മാസ്റ്റർക്ക് ആരെങ്കിലും ഒരാളുടെ അച്ഛന്റെ പേര് HIJKLMNO എന്ന കാര്യത്തിൽ യാതൊരു അങ്ങനെ ഒരു അച്ഛനില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും TPക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ തൊടാത്തത്.
അല്ല, അത് പിന്നെ
ഏതെങ്കിലും ഒരു വോട്ടർ പട്ടിക വട്ട
അതിനാണ് ഹാഷ്മി ഫോം 8 തിരുത്താനാണ് ഹാഷ്മി 8.
എന്റെ TP HIJKLMNO ABCDEFG എത്ര ആയിരക്കണക്കിന് HLMN ആരാ?
ആയിക്കോട്ടെന്നേ, ഇനി അതല്ലെന്നേ, അശ്ലീലമാവട്ടെ ഹാഷ്മി, അശ്ലീലം.
ആയിരക്കണക്കിന് HLMNO PQR, ആയിരക്കണക്കിന് വട്ടപ്പൂജ്യം വീട്ടുപേരുകാരാ,
ഉളുപ്പുണ്ടോ?
ആയിരക്കണക്കിന് വട്ടപ്പൂജ്യം വീട്ടുപേരാ. അതിനൊന്നും മാഷൊന്നും പറയാനില്ലേ?
MP പറഞ്ഞ മാതിരിയില് ഉണ്ടെന്നേ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാഷ് എങ്ങോട്ടൊക്കെയോ വോട്ട് വിട്ടേക്ക് വിട്ടേക്കൂ. അബിൻ വർക്കി, നിയമപരമായ പരിഹാരമല്ല നിങ്ങൾ കാണുന്ന പരിഹാരം എന്താണ്?
അല്ല, പറഞ്ഞോളൂ. അല്ല, ഇത് ഞാൻ പറഞ്ഞോട്ടെ.
ഒലക്കേടെ മൂട് എന്നാണ് എഴുതിയതെന്ന് വിചാരിക്കുക അച്ഛന്റെ പേര്.
ഈ റാസ്കൽ കോവർ കഴുതയാണ്.
അതും കൊണ്ടുപോയിട്ട് തിരുത്താനാണ് ഫോം 8.
ആയിരക്കണക്കിന് ഒലക്കയുടെ മൂടുണ്ടെന്നേ. ആ ഒലക്കയുടെ മൂട് ചൂണ്ടിക്കാണിക്കുക. അത് ഒലക്കയുടെ മൂടല്ലെന്ന് പറയാനുള്ള ധൈര്യം ഈസിക്കില്ലാത്ത എന്താ ഇപ്പോഴും? അത് ഒലക്കയുടെ മൂടല്ല, ക്രെഡിബിൾ ആണ് എന്ന് പറയാനുള്ള ആർജവം നട്ടൽ ഈസിക്കില്ലാത്ത എന്താ? ഈസി പുറത്തിലൊളിക്കുന്നത് എന്തിനാ ടി പി? ഈസി പുറത്തിലൊളിക്കുന്നത് എന്തിനാ ടി പി?
അത് പോരാ.
താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ഒരു മുറിയിൽ 80 പേർ താമസിച്ചു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ?
കോൺഗ്രസ്സുകാർ ഇത് ചെയ്തു.
ആ മുറിയിൽ 80 പേർ
ചെയ്തു.
മേടിച്ചോ.
അപ്പൊ കോൺഗ്രസ്സുകാർ ചെയ്തെങ്കിൽ ബിജെപിക്ക് കുഴപ്പമില്ലേ? ബിജെപിക്ക് കുഴപ്പമില്ലേ? എന്താ ബിജെപി ഒരു പരാതി കൊടുക്കാത്തെ? എന്താ ബിജെപി
ബിജെപിക്ക് പരാതിയുണ്ടോ ടി പി?
ഇതാണ് കേരളത്തിൽ
അല്ല, ബിജെപിക്ക് ഇതിൽ പരാതിയുണ്ടോ?
ബീഹാറല്ല.
HIJKLMNO എന്ന് പറയുന്ന അച്ഛനുള്ള ആൾ ബിജെപിക്കാരനല്ല എന്ന് പറയാവോ ടി പി? ABCDEFGH എന്നൊരു അച്ഛൻ ഞങ്ങളുടെ ബിജെപിക്കാർക്കില്ല എന്ന് പറയാവോ ടി പി?
എന്നാത്തിനാ ആ ഫ്ലോ അങ്ങ് പോയി.
ബിജെപി എന്തുകൊണ്ടാണ് ആ ഹൗസ് നമ്പറിൽ 80 പേർ താമസിച്ചത് വ്യാജമായി congress ചേർത്തതാണ് എന്ന് ഒരു പരാതി നിങ്ങൾ എഴുതി കൊടുക്കാത്തതിന്റെ കാരണം എന്താ?
നിങ്ങൾക്ക് പരാതിയില്ലേ?
പറഞ്ഞില്ല വ്യാജമാണെന്ന് ഞാൻ പറഞ്ഞില്ല. ചെയ്തത് നിങ്ങളാണ്.
അല്ല, നിങ്ങൾക്ക് പരാതിയില്ലേ? ആയിരക്കണക്കിന് പേരുടെ അച്ഛന്മാരുടെ പേര് ABCDEFGH എന്ന് ബിജെപിക്ക് യാതൊരു അസ്വാഭാവികത തോന്നുന്നില്ലേ? ആയിരക്കണക്കിന് വീട്ടുകാരുടെ വട്ടപൂജ്യം ബിജെപിക്ക് ഒരു പരാതിയുമില്ലേ?
2,79,000-ൽ ഹാഷ്മിക്ക് പരാതിയുണ്ടോ?
ഉണ്ട്, പരാതിയുണ്ട്, പരാതിയുണ്ട്, പരാതിയുണ്ടെന്നേ.
കേരളത്തിലെ ഒരു സെക്കൻഡ് ഹാഷ്മി.
അല്ല, പരാതിയുണ്ട് ടി പി, പരാതിയുണ്ട്.
മൂഞ്ചല്ലേ.
തിരുവനന്തപുരം ഒറ്റ second Hashmi.
ഇല്ലെന്നാരാ പറയുന്നേ? ABCDEFG എന്ന അച്ഛന്മാരുടെ പേരുള്ള വോട്ടർമാരുള്ളതിൽ ബിജെപിക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ, പരിഭവമുണ്ടോ? ഇല്ലാത്തതിലാണ് പ്രശ്നം ടി പി, അതില്ലാത്തതിലാണ് പ്രശ്നം.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.